നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. waqf നിയമത്തിനെതിരെ നിരവധി മുസ്ലിം നേതാക്കളും പ്രതിപക്ഷ പാർട്ടികളും ഈ നിയമത്തെ മുസ്ലിം വിരുദ്ധ നിയമമായി ചിത്രീകരിച്ചിട്ടുണ്ട്. ഇന്നലെ കേരളത്തിൽ waqf നിയമത്തിനെതിരെ ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന സംഘടനയായ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റും വിദ്യാർത്ഥി സംഘടനയായ SIOയും സംയുക്തമായി കോഴിക്കോട് വിമാനത്താവളത്തിലേക്ക് നടത്തിയ മാർച്ചിൽ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളും ഹമാസ് നേതാക്കൾ ഉൾപ്പെടെയുള്ള ആഗോള ഭീകരവാദികളുടെ ചിത്രവും ഉണ്ടായിരുന്നു. ഇതോടെ waqf നിയമത്തിനെതിരായ സമരം അതിവേഗം വർഗീയമാവുന്നതിന്റെ സൂചനകളാണ് കാണുന്നത്. ഈജിപ്തിലെ മുസ്ലിം ബ്രദർഹുഡ് സ്ഥാപകൻ ഇമാം ഹസനുൽ ബന്നയുടെയും ഹമാസ് സ്ഥാപകൻ അഹമ്മദ് യാസിന്റെയും കൊല്ലപ്പെട്ട ഹമാസ് ഭീകരൻ യഹ്യ സിൻവറിന്റെയും ചിത്രങ്ങളുള്ള പ്ലക്കാർഡുകളാണ് സമരക്കാർ ഉയർത്തിയത്. ഇതോടെ വ്യക്തമാകുന്നത് waqf സമരത്തിന്റെ മറവിൽ ചെറുപ്പക്കാരിലേക്ക് തീവ്രവാദം കുത്തിവെക്കുക എന്ന അജണ്ട തന്നെയാണ്. പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളാണ് സമരക്കാർ ഉയർത്തിയത്. അള്ളാഹുവിനാണ് സമർപ്പിച്ചത്, മോദിക്ക് പാട്ടത്തിന് കൊടുത്തതല്ല എന്നതാണ് എഴുതി തയ്യാറാക്കിയ ഒരു placard. Owner of Waqf is Allah, custodian of Waqf is Muslim community എന്നതായിരുന്നു മറ്റൊരു പ്ലക്കാർഡ്. ഈ ചിത്രങ്ങളെല്ലാം SIO Kerala എന്ന ഫേസ്ബുക്ക് പേജിലും അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. waqf ബില്ലിന്റെ മറവിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ സ്ഥാപിച്ചെടുക്കുക എന്നത് തന്നെയാണ് ഇസ്ലാമിസ്റ്റുകളുടെ ലക്ഷ്യമെന്ന് സോഷ്യൽ മീഡിയയിൽ വിമർശനമുയർന്നിട്ടുണ്ട്. വിമാനത്താവളങ്ങൾ പോലെ അതീവ സുരക്ഷാ മേഖലകളിൽ പ്രക്ഷോഭങ്ങളും പ്രകടനങ്ങളും പാടില്ല എന്ന നിയമം അറിഞ്ഞുകൊണ്ടാണ് സോളിഡാരിറ്റി പരിപാടി പ്ലാൻ ചെയ്തത് എന്ന വിമർശനവും ഉയരുന്നുണ്ട്. കൂടാതെ പോലീസ് ഇടപെടുമ്പോൾ പിണറായി പോലീസിന്റെ RSS അജണ്ടയെന്നും ഇതിനെ ചൂണ്ടിക്കാട്ടാം. അങ്ങനെയുള്ള പോസ്റ്ററുകളും ഫേസ്ബുക് പേജിൽ കാണാം. Kerala police playing into RSS agenda എന്ന്. ഇതോടെ CAA പോലെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞും പെരുപ്പിച്ച് കാണിച്ചും മുസ്ലിം ചെറുപ്പക്കാരിൽ ഭീതി പരത്തുവാൻ സാധിക്കും. waqf നിയമം കൊണ്ട് ഒരു മുസ്ലിം പള്ളിക്കും ഒരു കുഴപ്പവും വരില്ല എന്നിരിക്കെ മോദി സർക്കാർ പള്ളികളുടെ നിയന്ത്രണം പിടിച്ചെടുക്കുമെന്നും മുസ്ലിം വംശഹത്യക്ക് കളമൊരുക്കുമെന്നുമൊക്കെ പ്രചാരണം നടക്കുന്നുണ്ട്. അതിനിടെ എയർപോർട്ട് ഉപരോധത്തിനിടെ സംഘർഷവുമുണ്ടായി. പോലീസ് പ്രവർത്തകർക്ക് നേരെ ലാത്തി വീശി കണ്ണീർവാതകവും ജലപീരങ്കിയും ഉപയോഗിച്ചു. വിമാനത്താവളം ഉപരോധിക്കാൻ പ്രതിഷേധക്കാരുമായി എത്തുന്ന ബസ്സുകൾ പിടിച്ചെടുക്കുമെന്ന് ബസ്സുടമകളുടെ സംഘടനകൾക്ക് കൊണ്ടോട്ടി പോലീസ് കത്ത് നൽകിയിരുന്നു. ഇതിനെതിരെ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ മുജീബ് റഹ്മാൻ പ്രതിഷേധിച്ചിരുന്നു. സമരം നടത്തിയവർ ഒരു അന്താരാഷ്ട്ര വിമാനത്താവളം ഉപരോധിക്കുക എന്നത് അതീവ കുറ്റകരമാണെന്ന കാര്യം മറച്ചുവെക്കുകയാണ്. സമരക്കാർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതിനിടെ സംസ്ഥാനത്ത് വീണ്ടും തീവ്രവാദം ശക്തമാകാൻ ശ്രമങ്ങൾ നടക്കുന്നതായി സൂചനകൾ. കുറച്ചു മണിക്കൂറുകൾക്ക് മുമ്പ് വന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പ്രകാരം പത്തനംതിട്ട വായ്പൂരിൽ sevabharathi ആംബുലൻസ് ഡ്രൈവർക്ക് നേരെ ആക്രമണമുണ്ടായി. ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ഡ്രൈവർ യദുവിനെ മുല്ലപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കയ്യേറ്റത്തിന് പുറമെ ആംബുലൻസിന്റെ ചില്ലുകളും അക്രമി സംഘം അടിച്ചു തകർത്തു. കോട്ടങ്ങാൽ പെരുമ്പാറയിൽ RSS പ്രവർത്തകന്റെ വീട് ആക്രമിച്ച കേസിലെ പ്രതിയുടെ നേതൃത്വത്തിലുള്ള 10 അംഗ സംഘമാണ് ആക്രമണം അഴിച്ചുവിട്ടത് എന്നും ഇതിൽ പറയുന്നു.
പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തെ തുടർന്ന് നിരവധി നേതാക്കളുടെ പേരിൽ NIA കേസെടുത്ത പഞ്ചായത്താണ് കോട്ടാങ്ങൽ. കൂടാതെ അഭിമന്യു വധക്കേസ് രണ്ടാം പ്രതിയുടെ വീടെന്നതും മലയ്ക്കു പോവാൻ മാലയിട്ട 10 വയസ്സുകാരൻ കന്നി അയ്യപ്പന്റെ നെഞ്ചിൽ ഡിസംബർ 6-ന് I am Barbary sticker പതിച്ചതും ഇതേ പഞ്ചായത്തിലാണ്. ആംബുലൻസ് ആക്രമണ വിഷയത്തിൽ ശക്തമായ നടപടി ഉണ്ടാകാത്ത പക്ഷം സ്ഥലത്ത് പ്രതിരോധമുണ്ടാവുമെന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. അതിനിടെ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി waqf സ്വത്തുക്കൾ സംരക്ഷിക്കുമെന്ന് വാഗ്ദാനം ചെയ്തു. ദീദി ഇവിടെയുള്ളപ്പോൾ ദീദി നിങ്ങളെയും നിങ്ങളുടെ സ്വത്തുക്കളെയും സംരക്ഷിക്കുമെന്നും ദയവായി ഓർക്കുക എന്ന് തന്റെ സംസ്ഥാനത്തെ മുസ്ലിങ്ങൾക്ക് മമതാ ബാനർജി ഉറപ്പു നൽകി. ബുധനാഴ്ച, അതായത് ഏപ്രിൽ 9-ന് കൊൽക്കത്തയിൽ ജൈന സമൂഹത്തിന്റെ ഒരു പരിപാടിയിൽ സംസാരിക്കവെയാണ് മമതാ ബാനർജി ഈ പ്രസ്താവന നടത്തിയത്. BJP നയിക്കുന്ന കേന്ദ്ര സർക്കാർ അധികാരത്തിൽ നിന്ന് പുറത്താകുന്നതോടെ waqf നിയമം റദ്ദാക്കുമെന്നും മമതാ ബാനർജി നേരത്തെ പറഞ്ഞിരുന്നു. News desk Janmabhumi.